ഞാൻ നെസിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ സുഹൃത്തുണ്ട് ആച്ചു, അവനൊരു കമൻറ്റ് ഇട്ടായിരുന്നു.
ആദ്യ രാത്രി പൈപ്പ് പൊട്ടിച്ച കഥ പറയാൻ പറയുന്നതാണ്, വേറെ ഒന്നല്ല കേട്ടാ. സംഭവം എന്ന് വെച്ചാലേ, ഞാൻ മുറ്റിച്ചൊരു പടിയെന്ന് പറഞ്ഞ അവിടുത്തെ കല്യാണം കഴിച്ചത്. നെസിലെ വീട് അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആംബിയൻസ്, നല്ല നമ്മ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവുന്നൊരു ആംബിയൻസാണ് അവിടെ. പുഴയും അതിൻ്റെ സൈഡിൽ ഒരു ചെറിയ റോഡും വരെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഏരിയ. ഒരുപാട് മിസ് ചെയ്യുന്ന സ്ഥലം കൂടിയാണത്. അപ്പോൾ അവർ അവിടെ നിന്നൊക്കെ വിറ്റു പോന്നു. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി ഉള്ളിലെല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും. നമ്മളെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷനും ഒരു വല്ലാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ കിടന്ന് ഉറങ്ങണം, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഇനി സ്ഥലം മാറി കിടന്ന് തന്നെ ഉറക്കം കിട്ടണില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു 2, 2:30 ആയപ്പോൾ ബാത്റൂമിൽ പോകാൻ വേണ്ടി എണീറ്റ് ഞാൻ. അപ്പോൾ കാലുമ്മ കാലിബർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാലുമ്മ ഞൊണ്ടി ഞൊണ്ടി പോകണം ഞാൻ. അപ്പോൾ ഞാൻ ഒരു കാലും അഡ്ജസ്റ്റ് ചെയ്ത് ഞൊണ്ടി ഞൊണ്ടി ബാത്റൂമിൽ പോയി. നെസിനെ വിളിക്കാൻ നിന്നില്ല, നെസി ഉറങ്ങല്ലേ. അങ്ങനെ ബാത്റൂമിൽ പോയി യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പൈപ്പ് തിരിച്ച് നോക്കി, പൈപ്പ് എൻ്റെ കയ്യിൽ പോന്നു. പൈപ്പ് കയ്യിൽ പോന്നപ്പോൾ ഞാൻ പെട്ടു. അപ്പോൾ പൈപ്പ് ഞാൻ പൊത്തി പിടിച്ചിട്ടാ. അങ്ങനെ അങ്ങനെ പൊത്തി പിടിച്ച് പൊത്തി പിടിച്ച് നിന്ന് കുറേ നേരം നിന്ന് ഒരു കാലം മേലെ നിൽക്കണത്. കാല് കഴിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബക്കറ്റ് കമത്തിയിട്ടിട്ട് അത് കയറി ഇരുന്നിട്ട് പൊത്തി പിടിച്ചത്. അപ്പോൾ നോക്കിയപ്പോൾ ബക്കറ്റ് പോണു. അപ്പോൾ എനിക്ക് വിളിക്കാനും ചമ്മല് നെസിനെ. രാത്രി 2:30 3 മണിയൊക്കെ ആയിട്ടാ. അപ്പോൾ ഞാൻ ഒരു കണക്കിന് നെസിനെ വിളിച്ച്, ഞാൻ നെസിനെ വിളിച്ച് നെസിയെ ആ തോർത്തെടുത്തതെന്ന് പറഞ്ഞു. കാര്യമൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പം നെസി വിളിച്ചു നോക്കി എണീറ്റ് തോർത്തെടുത്ത് തന്ന്. തോർത്തെടുത്ത് തന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, തോർത്ത് അതിൻ്റെ ഉള്ളിൽ കുത്തിച്ചീരി, പൈപ്പിൻ്റെ ഇതിൽ കുത്തിച്ചീരിയിട്ട് ഞാൻ തിരിച്ച് വന്നപ്പോൾ നെസി അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നു. ഉറങ്ങല്ലേ, വിളിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ അളിയനോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ പൈപ്പ് പൊട്ടിയിട്ടുണ്ടളിയ, പിള്ളേരാരോ പൊട്ടിച്ച് വെച്ചാണ് കല്യാണത്തിൻ്റെ ബഹളത്തിൻ്റെ ഇടയിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഫസ്റ്റത്തെ വാർഷികം ഉണ്ടല്ലോ, ഫസ്റ്റത്തെ വാർഷികത്തിൻ്റെ ആ സമയത്ത് നെസിയോട് ഞാൻ പറയുന്നു, വാർഷികത്തിന് വേറെ സംഭവം ഉണ്ട് കേട്ടോ. വാർഷികത്തിൻ്റെ തലേദിവസം ഞാൻ നെസിയോട് പറയുന്നു, നെസിയെ ഈ അന്ന് പൈപ്പ് പൊട്ടിയത് നെസിക്ക് ഓർമ്മ ഉണ്ടോ? ഞാൻ ആകെ പെട്ടതാണ് നെസി എന്നാണ്. അപ്പം നെസി പറഞ്ഞു, പൊന്നോ ഓർമ്മിപ്പിക്കല്ലേ. ഞാൻ പറഞ്ഞെന്തേ? അപ്പം ഞാൻ നെസി എന്നോടപ്പോൾ പറഞ്ഞത്, ഇക്ക രാത്രി 2:30 ആയപ്പോൾ എണീറ്റായിക്ക് ഞാനും എണീറ്റ്. അപ്പോൾ ഇക്ക ബാത്റൂമിൽ പോകണമൊക്കെ ഞാൻ ഇങ്ങനെ ഇടക്കണ്ണുകൊണ്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക ബാത്റൂമിൽ പോയി നോക്കിയപ്പോൾ പൈപ്പ് വെള്ളം പോണ ഒച്ചയും ബഹളം. അപ്പോൾ ഞാൻ വിചാരിച്ച് കുളിക്കുമെന്ന് വിചാരിച്ച്. അപ്പോൾ തോർത്ത് വെച്ചപ്പോൾ ഞാൻ ഉറപ്പിച്ചു കുളിക്കണ്. രാത്രി 2:30-ക്ക് എണീച്ച് കുളിക്കണ എന്താണെന്നൊരു പിടുത്തില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, പടച്ചവനെ കാലിനും സുഖമില്ല തലക്കും സുഖമില്ലാത്ത ഒരാളല്ല റബ്ബ് എനിക്ക് കിട്ടിയെന്നിട്ട്. അന്ന് ഞാൻ ഇത് പറഞ്ഞിട്ട് ഭയങ്കര ചെറിയാറ്. അതിന് സംഭവം ഉണ്ടാ, വേറെ ഒന്നല്ല. ഓക്കെ.